വജ്രകോശം ജപിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് വജ്രകോശമാണോ വജ്രകോശമാണോ വജ്രഘോഷമാണോ എന്നാണ്. പല രീതിയിൽ ചൊല്ലുന്നവരുണ്ട്. ഇതിലേതാ നിങ്ങൾ ചൊല്ലുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ശരിയാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വജ്രവാരാഹി എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വജ്രവാരാഹി അനുബന്ധമായിട്ടുള്ള മന്ത്രമാണല്ലോ വജ്രകോശം. അങ്ങനെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, ആദ്യം പോകുന്ന ബുദ്ധിസ്റ്റ് രീതിയിലുള്ള വജ്രയാന തന്ത്രത്തിലെ ഒരു യോഗിനി മാത്രമായിട്ടുള്ള ഒരു വജ്രവാരാഹിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ യോഗിനിയായിട്ടുള്ള വജ്രവാരാഹിയുടെ മന്ത്രം യഥാർത്ഥ മന്ത്രം ഇതല്ല. പിന്നെ എങ്ങനെ ഈ മന്ത്രം വന്നു? ആരോ പറഞ്ഞു വെച്ചിരിക്കുന്ന മന്ത്രം നിങ്ങൾ ഏറ്റു ചൊല്ലുന്നു, നിങ്ങൾ ചൊല്ലുന്നു എന്ന് മാത്രമേ ഇതിൽ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേതായാലും നിങ്ങൾക്ക് ചൊല്ലുന്നതിന് പ്രശ്നമൊന്നുമില്ല. കാരണം ഇതെങ്ങനെ ആരോ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ശരിയായിട്ട് മന്ത്രം നിങ്ങൾക്കറിയാൻ അറിയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഈ വജ്രവാരാഹി എന്ന് പറയുന്ന വാരാഹിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, പ്രാമാണിക ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനനുബന്ധമായിട്ടുള്ള മന്ത്രങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള മന്ത്രം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലാതെ ഇതിനെക്കുറിച്ച് വ്യക്തതയില്ലാതെ വെറുതെ ഓരോ കാര്യങ്ങളും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ പരിണത ഫലം? എന്താ സംഭവിക്കാൻ പോവുക? നിങ്ങൾ മനസ്സിലാക്കുക. വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ വെറുതെ ചൊല്ലി നമുക്ക് വേണ്ടാത്തത് വരുത്തണ്ട.